പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി. പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി. മണിമാരനാര് മയിലേ, മണവാട്ടിയായ വെയിലേ, മഴനൂലുകൊണ്ട് താലി മിഴിയിൽ പിടഞ്ഞു പീലി. പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി. മണിമാരനാര് മയിലേ, മണവാട്ടിയായ വെയിലേ, മഴനൂലുകൊണ്ട്
എന്റെ മോളാ രുക്മിണി. പാലക്കാട് കോളേജിൽ പഠിക്കായിരുന്നു. ഡിഗ്രിയാ ഡിഗ്രി, ഇംഗ്ലീഷ് മീഡിയം. പഠിത്തം കഴിഞ്ഞു.
ഓ, സന്തോഷായി.
നമസ്കാരം പ്രിയരെ. നാളെ ഒരു സന്തോഷത്തിന്റെ സുദിനമാണ്. ആ സന്തോഷത്തിന്റെ സുദിനം എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആ സന്തോഷം എന്താണെന്നല്ലേ? അതെ, പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി. നാളെയാണ് ആ സുദിനം, അതായത് കല്യാണത്തിന്റെ സുദിനം. ഇനി കല്യാണം ആരെന്ന് ചോദിച്ചാലോ, അത് നമ്മുടെ സ്വന്തം കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ആ സ്വന്തം കുട്ടിയുടെ കല്യാണത്തിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. ഓക്കെ, നാളെയാണ് ആ സുദിനം. അപ്പോൾ നമുക്ക് നാളത്തെ സുദിനത്തെ പറ്റിയുള്ള കല്യാണ വിശേഷം നോക്കാം. ഓക്കെ, നാളെ അലീനയ്ക്ക് കല്യാണമാണ്. ഇതാണ് അലീന. ഇപ്പോൾ കർണാടക സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD complete ചെയ്ത് പേപ്പർ സബ്മിഷനെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടിയാണ് അലീന. അപ്പോൾ അലീനയ്ക്ക് കൂട്ടായിട്ട് വരുന്നത് സായി കൃഷ്ണ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള സായി കൃഷ്ണ. അലീന കോട്ടയം ജില്ലയിൽ വെള്ളൂരാണ് വീട്. അലീനയെ ഞാൻ വർഷങ്ങൾക്ക് മുൻപേ, അലീന 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു കാലയളവ് മുതൽ ഞാൻ അറിഞ്ഞു പോരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അലീനയും സായി കൃഷ്ണയും അവർ മതങ്ങൾക്കും അപ്പുറമുള്ള മനുഷ്യ സ്നേഹത്തിന്റെ മഹാ പ്രതിരൂപങ്ങളായിട്ട് നാളെ മുതൽ അവർ മാറുകയാണ്. മാനവ സ്നേഹത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമായിട്ട് മതം, ജാതി ഇതിനൊക്കെല്ലാം അപ്പുറമായിട്ട് ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള അലീനയും നായർ സമുദായത്തിൽ നിന്നുള്ള സായി കൃഷ്ണയും കൂടി ഒന്നിച്ചു ചേർന്നു മതിലുകൾക്കപ്പുറത്ത് ഏക്കൊരു സ്നേഹയാത്ര അവർ നാളെ തുടങ്ങുകയാണ് എന്ന് വേണം പറയാൻ. ഇനി ഞാൻ അലീനയെ അറിഞ്ഞു തുടങ്ങിയത് അലീനയുടെ ഫാദറായ മാത്യു സാറിലൂടെയാണ്. അപ്പോൾ ഇതാണ് അലീനയുടെ ഫാദർ. മാത്യു സാറിനെ പറ്റി അല്പം പറയാം. മാത്യു സാർ, AK Mathew, എന്താ പറയുക, കേരളത്തിലുടനീളം വിവിധ ജില്ലകളിലെ വിവിധ സാമൂഹ്യ അടിത്തറ അടിസ്ഥാനമാക്കിയുള്ള വിവിധ പ്രോജക്റ്റ്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, അതിൻ്റെ സ്റ്റാഫ് എന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. സാമൂഹ്യാധിഷ്ഠിത പദ്ധതികളുമായിട്ട് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സാറിനെ അടുത്തറിയുന്നത്, ഞാനൊരിക്കൽ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തായ പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് കുറച്ച് നാൾ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിരുന്നു. അപ്പോൾ വനിതാ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാരെ കേന്ദ്രീകരിച്ച് മറ്റു സംസ്ഥാനങ്ങളെ, അവിടെയുള്ള പഞ്ചായത്തുകൾ, അവിടെയുള്ള ജനജീവിതം ഇവയെല്ലാം തിരിച്ചറിയുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരിക്കൽ 2001 കാലയളവിൽ സാറിൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥാപനം Centre for Rural Management Kottayam, ആ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫായിട്ട് സാറ് പഞ്ചായത്തിൽ വരികയും അങ്ങനെ വനിതാ പഞ്ചായത്ത് പ്രതിനിധി എന്ന രീതിയിൽ പാണാവള്ളി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് എന്ന രീതിയിൽ ആ യാത്രയിൽ സാറിനോടൊപ്പം പോകുവാൻ അവസരം കിട്ടിയിരുന്നു. അങ്ങനെ കർണാടക, അവിടെയുള്ള പഞ്ചായത്തുകൾ, അവിടുത്തെ ജനജീവിതം ഇതെല്ലാം അടുത്തറിയുന്നതിന് വേണ്ടിയിട്ട് സാർ എനിക്ക് അവസരമൊരുക്കി തന്നിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ സാറിനെ അറിഞ്ഞത്. അങ്ങനെ സാറിനോടൊപ്പം ഒരു 3 ദിവസം കർണാടക യാത്രയ്ക്ക് കൂടെ കൂടുകയും നല്ലൊരു ടൂർ അനുഭവമായി തിരിച്ചു വരികയും ചെയ്തു. പിന്നെ സാറ് സാറിൻ്റെ വഴിയേ പോയി, ഞാൻ എൻ്റെ വഴിയിലൂടെ മുന്നോട്ട് ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും സാറെന്നെ ഞെട്ടിച്ചുകൊണ്ട് വന്നു. 2007 കാലയളവായപ്പോഴേക്കും ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തായ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ സെൻറ്റർ ഫോർ റൂറൽ മാനേജ്മെൻറ്റിൻ്റെ വകയായിട്ടൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്പ്രിസ എന്ന പേരിൽ, സ്ട്രെങ്തനിങ് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന പേരിലാണ്. അതിൻ്റെ സ്റ്റാഫാകാൻ ശശികലയ്ക്ക് കൂടെ കൂടാമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു സാറിൻ്റെ അടുത്ത വരവ്. അപ്പോൾ സാറിവിടെ കോർഡിനേറ്ററായിട്ട്, അതിൻ്റെ സ്റ്റാഫായിട്ട് ഒരാൾ, ഞാനും അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ എന്ന രീതിയിൽ ആ പ്രോജക്റ്റ് 5 പഞ്ചായത്തുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുകയും 5 പഞ്ചായത്തിൻ്റെ ആ ഒരു പഞ്ചായത്ത് അതിർത്തിയിലുള്ള വിവിധ പഞ്ചായത്ത് ശാക്തീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ, അതുപോലെ തന്നെ ക്ലബ്ബുകൾ, അതേപോലെ തന്നെ മറ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ മറ്റു തലത്തിലുള്ള സാമൂഹ്യ സംഘടനകൾ, ഇവരെയൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള വിവിധ ട്രെയിനിങ് പ്രോഗ്രാംസും അതിനൊക്കെ നേതൃത്വം കൊടുക്കുവാൻ സാറിനോടൊപ്പം എനിക്കും അവസരം കിട്ടിയിട്ടുണ്ട്. പല പ്രോഗ്രാമിലും ക്ലാസ് എടുക്കുവാനും സാറിനോടൊപ്പം പോകുവാനും ഒക്കെയുള്ള അവസരം ആ പ്രോജക്റ്റിലൂടെ എനിക്ക് കിട്ടിയിരുന്നു. അങ്ങനെ ആ പ്രോജക്റ്റ് ഏകദേശം ഒരു 2 വർഷക്കാലം ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്ത് ഉണ്ടായിരുന്നു, സ്പ്രിസ എന്ന പേരിൽ സെൻറ്റർ ഫോർ റൂറൽ മാനേജ്മെൻറ്റ്. ആ പ്രോജക്റ്റ് കഴിഞ്ഞു, സാറ് പോയി. പിന്നെ 2011 കാലയളവൊക്കെ ആയപ്പോഴേക്കും ആലപ്പുഴ ജില്ലാ തീരദേശ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തീരമൈത്രി പ്രോജക്റ്റ് എന്ന രീതിയിൽ തീരദേശവാസികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഒരു ഡെവലപ്മെൻറ്റ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡായിട്ട് നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ എന്ന രീതിയിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരറ്റത്ത് നിന്ന് അങ്ങേയറ്റം വരെ, അതായത് തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ ആ ഏരിയയിലൊക്കെ പോയി പ്രവർത്തിക്കുവാനും അവിടെയുള്ള ജനജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെടുവാനും ഒക്കെ പുറക്കാട് പഞ്ചായത്ത്, പുന്നപ്ര ഗ്രാമപഞ്ചായത്ത്, അങ്ങനെയുള്ള കുറേ ഗ്രാമപഞ്ചായത്തുകളായിട്ടൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരവും ആ ഒരു പീരീഡിൽ ഇതിനൊക്കെ കാരണമായത് സാറിൻ്റെ ഇടപെടലാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും എൻ്റെ ഒരു ശേഷി കർമ്മരംഗത്ത് വിനിയോഗിക്കുവാനായിട്ടുള്ള ആ ഒരു ശേഷിയെ കണ്ടറിഞ്ഞുകൊണ്ട് എനിക്ക് അവസരങ്ങൾ ഒരുപാട് ഒരുപാട് ഒപ്പിച്ചു തന്നിട്ടുള്ളതാണ് മാത്യു സാർ എന്ന് പറയുന്നത്. അപ്പോൾ മാത്യു സാറിനോടുള്ള ആ ഒരു ആദ്യകാലത്തുണ്ടായ ആ ഒരു സൗഹൃദം അത് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നാളെയാണ് സാറിൻ്റെ മോളുടെ കല്യാണം നടക്കുന്നത്. അപ്പോൾ ആ ഒരു കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് മോൾക്കുള്ള കംപ്ലീറ്റ് ഡ്രസ്സ്, അതിൻ്റെ ആ ഒരു ഡിസൈന്, സ്റ്റിച്ചിങ് എല്ലാം തന്നെ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡിസൈൻ സ്റ്റിച്ചിങ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് മോളും ഫാമിലി സാറും മോളും സാറിൻ്റെ വൈഫും എല്ലാം കൂടി ഇവിടെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു, അവർ വിവാഹം വിളിച്ചു. അപ്പോൾ നാളെ ഇവർ ഒരുമിക്കുകയാണ്. Save the date. അപ്പോൾ നാളെ ഇവർ ഒരുമിക്കുന്ന ഈ ഒരു ഡേറ്റിൻ്റെ ഇമ്പോർട്ടൻസ് അവർക്ക് അതിപ്രാധാന്യം ഉള്ളൊരു ഡേറ്റാണ്. PhD ഹോൾഡറാണ് രണ്ടുപേരും. അപ്പോൾ PhD holders എന്ന രീതിയിൽ രണ്ടുപേർക്കും, അലീന സൈക്കോളജിയിലാണ് PhD എടുക്കുന്നത്, സായി കൃഷ്ണ സമുദ്ര മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് PhD manage ചെയ്യുന്നതെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ രണ്ടു പേർക്കും നാളത്തെ സുദിനം മംഗളങ്ങൾ നിറഞ്ഞത്, ഐശ്വര്യം നിറഞ്ഞത്, അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും എല്ലാവിധ അനുഗ്രഹവും ചൊരിഞ്ഞു നിൽക്കട്ടെ, നിറഞ്ഞു നിൽക്കട്ടെ എന്നാണ് ആശംസ. അപ്പോൾ ഈ പറയുന്ന പോലെ കല്യാണ പെണ്ണിനെ എല്ലാവിധ മംഗളങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും ആശംസകൾ അർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ ജീവിത വഴിയിൽ ജഗദീശ്വരൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും. അപ്പോൾ ഇന്ന് അലീന സ്പെഷ്യൽ വീഡിയോയാണ്. ഇത് അലീനയ്ക്കും കുടുംബത്തിനും അതേപോലെ തന്നെ എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി സമർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Thank you so much.